Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. പക്ഷേങ്കിൽ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുമ്പം അവരിൽ നിന്ന് നമ്മൾ ജീവിതത്തിൽ ഒന്നും പ്രതീക്ഷിച്ചിട്ടാവരുത്. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയോ മറ്റുള്ളവരെ കരുതുകയോ മറ്റുള്ളവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുമ്പോൾ അവരിൽ നിന്ന് തിരിച്ച് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ മനസ്സ് വേദനിക്കത്തില്ല. കാരണം നമ്മൾ മനസ്സിനകത്ത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവരെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ മനസ്സിലെന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് അവരെ സഹായിക്കുകയോ അവരെ സ്നേഹിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവരിൽ നിന്ന് നമുക്കൊരു പ്രതിഫലം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് തകർന്നു പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചാവരുത് മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ കരുതുകയും ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പുഞ്ചിരിയുള്ളവരായിട്ടിരിക്കണം. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, മുഖത്തെപ്പോഴും ചിരി സൂക്ഷിക്കുന്നവരുടെ മുഖം എപ്പോഴും നല്ല പ്രസന്നമായിരിക്കും. അവരുടെ മുഖത്തൊരു ദേഷ്യഭാവം ഉണ്ടാവത്തില്ല. ദേഷ്യപ്പെടുന്ന സമയത്ത് ദേഷ്യഭാവം ഉണ്ടാവില്ലെന്നല്ല, പക്ഷേ എങ്കിലും നോർമലായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് മുഖത്തൊരു പ്ലസൻ്റ് ഉണ്ടാവും. പ്ലസൻ്റ് എന്ന് ഉദ്ദേശിച്ച് ഞാൻ മുഖത്തൊരു സന്തോഷം ഉണ്ടാവും. മുഖത്ത് ചിരി എപ്പോഴും ഉണ്ടാവാത്ത ആൾക്കാർ എപ്പോൾ നോക്കിയാലും ഒരു ഗൗരവഭാവമായിരിക്കും. അതേ സ്ഥാനത്ത് ചിരിക്കുന്ന ആൾക്കാരുടെ മുഖത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം തോന്നും. അവരുടെ സംസാരം കേൾക്കാൻ നമുക്കൊരിഷ്ടം തോന്നും. അവരുടെ ഇടപെടൽ കാണാൻ നമുക്കൊരിഷ്ടം തോന്നും. കാരണം മുഖത്ത് എപ്പോഴും പുഞ്ചിരി സൂക്ഷിക്കുന്നവരുടെ അടുത്ത് നമുക്ക് ഇടപെടാൻ ഒരുപാട് ഇഷ്ടം തോന്നും. മുഖത്തെപ്പോഴും ചിരി സൂക്ഷിക്കുന്നവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവരെപ്പോഴും മുഖത്ത് പുഞ്ചിരി സൂക്ഷിക്കുന്നെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ തോക്കാൻ മനസ്സില്ലാതെ, അതുപോലെ തന്നെ എന്ത് പ്രശ്നം വന്നാലും ഞാൻ തളരത്തില്ല എന്നുള്ള ഉത്തമമായൊരു ബോധം ഉള്ളത് കൊണ്ടാണ് അവരെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിരിക്കാൻ കിട്ടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാൻ കിട്ടുന്ന ഒരവസരവും വേണ്ടെന്ന് വെക്കരുത്. കാരണം വെച്ചാൽ എല്ലാവർക്കും അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാകത്തില്ല. ചില ആൾക്കാർ എപ്പോൾ നോക്കിയാലും അവരെത്ര സന്തോഷം വന്നാലും അവരുടെ മുഖത്തത് പ്രകടമാവുകയില്ല. നമ്മൾ എത്രത്തോളം അവരെ സന്തോഷിപ്പിക്കാൻ നമ്മൾ നോക്കിയാലും, നമ്മൾ അവരെത്രത്തോളം നമ്മൾ സ്നേഹിച്ചാലും, നമ്മൾ അവരോട് എത്രത്തോളം നന്മ കാണിച്ചാലും അവർക്ക് ചിരിച്ചൊരു മുഖം ഉണ്ടാവണമെന്നില്ല. അതെല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അപ്പം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ നോക്കണം. കാരണം നമ്മൾ ഇന്നൊരു മനുഷ്യനെ കണ്ട് നമ്മളൊന്ന് പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മൾ ഈ ഭൂമിയിൽ പുഞ്ചിരിക്കാനുണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പില്ല. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങളായിക്കോട്ടെ, ചെറിയ ചെറിയ സന്തോഷ മുഹൂർത്തങ്ങളായിക്കോട്ടെ, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കാൻ പഠിക്കണം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നാളെ എന്നുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വയ്ക്കാതിരിക്കുക. നമ്മൾ എന്ത് കാര്യം നമ്മൾ നാളെ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നാളെ നമുക്കത് ചെയ്യാതെ ആയിപ്പോവും. അതേ സ്ഥാനത്ത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് ചെയ്യാൻ നോക്കുക. ചെറിയ ചെറിയ വിഷയങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇത് പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ഒരു ആറ് മാസം ആയാലും ചിലപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാതിരിക്കുക. നമുക്ക് നമ്മളുടേതായ ഇഷ്ടം ഉണ്ടാവണം, നമ്മുടേതായ ആഗ്രഹങ്ങളുണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ നമ്മളെ സ്നേഹിക്കണം. ഇന്നലെ നമ്മൾ സ്നേഹിച്ചതിന് ഒരു ശതമാനം അധികമായിട്ട് ഇന്ന് നമ്മളെ സ്നേഹിക്കണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ ആരും ഉണ്ടാവത്തില്ല. നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്തായാലും, നമ്മൾ വേദനയിലിരിക്കുന്ന സമയത്തായാലും, നമ്മൾ സന്തോഷത്തോടിരിക്കുന്ന സമയത്തായാലും നമുക്ക് നമ്മളെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മളെ കൂടുതലായിട്ട് സ്നേഹിക്കാനും നമ്മളെ കൂടുതലായിട്ട് കരുതാനും നോക്കുക. മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടെന്നോ മറ്റുള്ളവരെ കരുതണ്ടെന്നോ വീട്ടിലുള്ളവരെ നോക്കണ്ടെന്നോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞതിൻ്റെ സാരം വേറൊന്നുമല്ല. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ തോന്നും. നമ്മൾ നമ്മളെ കരുതി കഴിഞ്ഞാൽ മറ്റുള്ളവരെ കരുതാൻ നമുക്ക് തോന്നും. നമ്മളെ സ്നേഹിക്കാൻ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുതാനും സാധിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഒരു ഉറച്ച തീരുമാനം ഉണ്ടാവണം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ കിട്ടിയ അവസരം, ഈ കിട്ടിയ സമയം അത് ഞാൻ തക്കത്തിൽ ഉപയോഗിക്കുക. കാരണം എത്രയോ പേർക്ക് ഈ ഒരു അവസരം കിട്ടാതെ രോഗത്തിൽ കിടക്കുന്നവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്, അങ്ങനെ പല രീതിയിൽ ഭാരപ്പെടുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ചെറിയ സന്തോഷമാണ്. ആ ചെറിയ സന്തോഷം നമ്മൾ തക്കതായിട്ട് വിനിയോഗിക്കാൻ നോക്കണം. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത് സമ്പത്തിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് സമ്പത്ത് നമ്മൾ സമ്പാദിച്ച് വെച്ച് നമ്മുടെ മക്കളെ മടിയന്മാരാക്കരുത്, ഒരുപാട് സമ്പത്തിനെ കുറിച്ച് നമ്മൾ ആഗ്രഹിക്കരുതെന്നൊക്കെ. അതിന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി പണത്തിന് പണം തന്നെ വേണം, പണമില്ലാത്തവന് ഇന്ന് ഈ ലോകത്ത് വിലയില്ല എന്നൊക്കെ. ഞാൻ പണത്തിന് പണം വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളുടെ ആവശ്യത്തിന് മാത്രം പണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, ആവശ്യത്തിന് അപ്പുറത്തേക്ക് വേണ്ടാന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. കാരണം വെച്ചാൽ ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ഒരുപാട് കടബാധ്യതകളൊക്കെ ഒന്ന് വരുത്തി വെക്കാതെ ഇന്ന് സമ്പാദിക്കുന്നതിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. നമുക്ക് ഒരുപാട് സ്വത്ത് സമ്പാദിച്ച് വെക്കണം എന്നല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ അത് നമുക്ക് തരാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ വഴിയൊരുക്കി തരണേന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യം ചെയ്ത് അത് സക്സസ് ആയില്ല എന്ന് വിചാരിച്ചിട്ട്, നഷ്ടത്തിലായി എനിക്ക് അതിനകത്തുനിന്ന് ഒന്നും നേടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്? നമുക്കൊരു ബുദ്ധിമുട്ടും സങ്കടം വന്നു കഴിഞ്ഞാലെ കൊണ്ട് നമുക്ക് ഒരു നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നഷ്ടത്തെ നികത്താൻ വേണ്ടി നമ്മൾ വേറെ മാർഗങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണ് വേണ്ടുന്നത്. ഇന്ന് നമുക്ക് ലോകത്ത് മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കേണ്ടുന്ന പല അവസരങ്ങളുണ്ട്. എങ്ങനെ നമ്മൾ അധ്വാനിച്ചിട്ടായാലും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഇന്ന് ഈ ലോകത്തുണ്ട്. അത് നമ്മൾ വിനിയോഗിച്ചാൽ മാത്രം മതി. അല്ലാതെ നമുക്ക് ഒരു വട്ടം നമുക്കൊരു നഷ്ടം ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ വേറൊരു തൊഴിൽ അന്വേഷിക്കാതെ, വേറൊരു കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കാതെ നമ്മൾ വേറൊരിടത്തും പിന്നെയും പിന്നെയും കടങ്ങൾ മേടിച്ചിട്ട് നമ്മുടെ ജീവിതം പിന്നെ ബാധ്യതയിലേക്ക് എത്തിക്കുകയല്ല വേണ്ടുന്നത്. നമുക്കൊരു നഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കാതെ പുതുതായിട്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിച്ചാൽ, നമ്മൾ എങ്ങനെ സമ്പാദിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ള ചിന്ത കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് അധ്വാനിക്കാൻ നോക്കണം. അങ്ങനെ അധ്വാനിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവുന്നത്. നമുക്കൊരു നഷ്ടം ഉണ്ടായെന്ന് വിചാരിച്ചാൽ അതിനെക്കുറിച്ച് ദുഃഖിച്ച് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കടബാധ്യത കൂടത്തേ ഉള്ളൂ.
അപ്പം നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, സമ്പത്തുണ്ടാവത്തില്ല. ഒരു ബിസിനസ് ചെയ്ത് നമുക്ക് ആ ബിസിനസ് നഷ്ടമായെന്ന് വിചാരിച്ചിട്ട് ഇല്ല ഞാൻ പിന്നെയും ബിസിനസ്സേ ചെയ്യത്തുള്ളൂ എന്നുള്ള ഒരു ചിന്തയല്ല വേണ്ടുന്നത്. ശരി, ഇനി എനിക്കൊരു ബിസിനസ് ചെയ്യാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരിടത്ത് ജോലിക്ക് പോകണം. നമ്മൾ ആ ജോലിക്ക് പോയിട്ട് പൈസ സ്വരൂപിച്ചിട്ട് ആഗ്രഹിച്ച രീതിയിലൊരു ബിസിനസ് ചെയ്യണം. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം പഴയ ബിസിനസ് നമ്മൾ ചെയ്ത സമയത്ത് നമ്മൾ ചെയ്ത മിസ്റ്റേക്ക് അതിൽ ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ അധ്വാനിക്കാൻ നോക്കണം. അങ്ങനെ അധ്വാനിക്കുമ്പോഴാണ് ജീവിതത്തിൽ വലിയ പ്രാരാബ്ധങ്ങളില്ലാതെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ വരുമാനം എന്തെന്ന് അറിഞ്ഞിട്ട് നമ്മൾ കടം മേടിക്കാൻ നോക്കണം. നമ്മൾ വാങ്ങിച്ചിട്ട് ആ കടം തീർക്കാനുള്ള വഴി ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമ്മൾ കടം വാങ്ങിക്കണം. അതിനുള്ള വഴി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആർഭാടമായിട്ടുള്ള വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ നമ്മളൊരു ആർഭാടമായിട്ടൊരു ജീവിതം നയിക്കാനോ പോകാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചിട്ട് ഇറങ്ങേണ്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാതെ ഇറങ്ങി തിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. പണം എല്ലാവർക്കും ആവശ്യമാണ്, പണം ആവശ്യമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് സമ്പത്ത് വേണം, പക്ഷേ സമ്പത്ത് നമ്മളുടെ ആവശ്യത്തിന് മാത്രമായിരിക്കണം. ആവശ്യത്തിനപ്പുറത്തായിട്ട് സമ്പത്ത് കൂടുമ്പോൾ ഉണ്ടല്ലോ അനാവശ്യമായ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അനാവശ്യമായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വന്നിട്ട് അനാവശ്യമായ ചെലവുകൾ നമ്മൾ വരുത്തി വെക്കും. അങ്ങനെ നമ്മുടെ കയ്യിലെ സമ്പത്ത് മുഴുവൻ തീർന്നു കഴിയുമ്പോഴത്തേന് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാതാവും. അങ്ങനെ നമ്മൾ ജീവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതാകുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ആഡംബരമായ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഓരോരുത്തർ ആത്മഹത്യ ചെയ്യുകയും ഓരോരോ പ്രശ്നങ്ങളിലൊക്കെ പോയി അകപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ഇന്ന് വിനിയോഗിക്കാൻ എത്രത്തോളം വേണം, അത് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അല്ലാതെ ഒരുപാട് സമ്പാദ്യം സമ്പാദിച്ച് വെച്ചിട്ട് നമ്മൾ ജീവിക്കണമെന്നല്ല. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. നമുക്ക് പണം ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. പണമില്ലാതെ ഇന്ന് ലോകത്ത് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. അത് പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേങ്കിൽ നമുക്ക് എത്രത്തോളം പണം വേണം, നമ്മൾ എന്തിനു വേണ്ടി പണം വിനിയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.